ഒരു വർഷക്കാലം എഴുതിയ ഡയറിയുമായി ഒന്നാം ക്ലാസ്സുകാരെത്തി. ഒപ്പം അവർക്ക് പിന്തുണ നൽകിയ രക്ഷിതാക്കളും അധ്യാപകരും. ഒന്നാം ക്ലാസ്സുകാരുടെ ഡയറി എഴുത്ത് വിശേഷങ്ങൾ പൊതുവിദ്യാലയങ്ങളിലെ മികവിന്റെ അടയാളപ്പെടുത്തലുകളായി. kasaragod ജില്ലയിലെ ഹൊസ്ദുർഗ് ബി ആർ സിയിലാണ് വേറിട്ടൊരു സംഗമം ഒരുക്കിയത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
ഇരുന്നൂറ്റി പത്ത് ദിവസം ഡയറി എഴുതിയ തൊണ്ണൂറ്റിയെട്ട് വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അധ്യാപകരുമാണ് ഹൊസ്ദുർഗ് B R C Perol government L P സ്കൂളിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ എത്തിയത്. പാഠപുസ്തക രചനാ സമിതി അംഗവും വിക്ടേഴ്സ് ചാനൽ അവതാരകനുമായ വിനയൻ പിലിക്കോട് അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഒപ്പം ചേർന്നു. സംഗമം ഡയറ്റ് ഫാക്കൽറ്റി കെ അജിത ഉദ്ഘാടനം ചെയ്തു. B P C doctor K V Rajesh പ്രവർത്തനം വിശദീകരിച്ചു. ഹൊസ്ദുർഗ് ബി ആർ സി പരിധിയിലെ അറുപത്തിയാറ് വിദ്യാലയത്തിലെ കുട്ടികളുടെ ഡയറിക്കുറിപ്പുകൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ സംയുക്ത ഡയറി അറ്റ് ഇരുന്നൂറ്റി പത്ത് ദിവസം എസ് എസ് കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ ടി പ്രകാശൻ വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ എം സുനിൽകുമാറിന് നൽകി പ്രകാശനം ചെയ്തു. D P C V S Bijuraj, D P O K P Ranjith എന്നിവർ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. രണ്ട് വർഷക്കാലമായി പൊതുവിദ്യാലയങ്ങളിലെ ഒന്നാം ക്ലാസ്സിൽ സംയുക്ത ഡയറിയുണ്ട്. കുട്ടിയും രക്ഷിതാവും ചേർന്നെഴുതുന്ന അനുഭവക്കുറിപ്പുകളാണ് ഡയറിയിൽ. കുട്ടിയുടെ അനുഭവമാണ് എഴുതുന്നത്. കുട്ടികൾക്കറിയുന്ന അക്ഷരങ്ങൾ അവർ പെൻസിൽ കൊണ്ട് എഴുതുന്നു. ബാക്കി ഭാഗം രക്ഷിതാവ് പേന കൊണ്ടും എഴുതി പൂർത്തിയാക്കുന്നു. ആദ്യഘട്ടത്തിൽ ഇങ്ങനെയാണെങ്കിലും വർഷാവസാനം എത്തിയപ്പോഴേക്കും കുട്ടികൾ സ്വതന്ത്രമായി എഴുതി തുടങ്ങി. ഇത് മികച്ച അനുഭവമെന്ന് ഹൊസ്ദുർഗ് B P C doctor K V Rajesh പറയുന്നു.
കുട്ടികൾ സ്വതന്ത്ര രചനയിലേക്ക്, സ്വതന്ത്ര എഴുത്തും വായനയിലേക്ക് പോകാൻ വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സംയുക്ത ഡയറി എന്ന് പറയുന്ന പഠനതന്ത്രം ഏറെ സ്വാധീനിച്ചുവെന്ന് കുട്ടികളും രക്ഷിതാക്കളും ഒന്നടങ്കം പറയുകയുണ്ടായി. ഈ പഠനതന്ത്രത്തെ ഹൊസ്ദുർഗ് ബി ആർ സി നേതൃത്വത്തിൽ എല്ലാ ജനങ്ങളും നാട്ടുകാരും വളരെ ഏഹ്, സസന്തോഷത്തോടു കൂടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് പുതിയ വിദ്യാഭ്യാസ മാതൃകയ്ക്ക് ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണെന്ന് ഹൊസ്ദുർഗ് ബി ആർ സി രേഖപ്പെടുത്തുകയാണ്.
ഹൊസ്ദുർഗ് ബി ആർ സി സംഘടിപ്പിച്ച ഈ പരിപാടി വേറിട്ടതും കുട്ടികളുടെ മികവ് അടയാളപ്പെടുത്തുകയും ചെയ്യുന്ന പരിപാടിയായി മാറി. News bureau, Kasaragod.